ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇത്തവണ വന്നിരിക്കുന്നത് നല്ല നാടൻ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അരി കുതിർത്ത് വെച്ച് അരച്ച് നാടൻ രീതിയിൽ തന്നെ kalathappam ഉണ്ടാക്കുവാൻ ഇത്രയും എളുപ്പമായിരുന്നു എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരിയാണ് കുതിർത്ത് വെച്ചത്. ഒരു 4 മണിക്കൂറെങ്കിലും നമുക്ക് പച്ചരി കുതിർത്ത് വെക്കണം. അതിനുശേഷം ഇത് ഞാനൊരു ജാറിലോട്ട് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 6 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കണം. കയ്യിൽ ഏത് ചോറാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ വൈറ്റ് റൈസിൻ്റെ ചോറാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ 1/2 ടീസ്പൂൺ ജീരകവും 2ഓ 3ഓ ഏലക്കായുടെ തൊലി കളഞ്ഞിട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ 1/4 ടീസ്പൂൺ ഉപ്പും 1.75 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് നമ്മുടെ അരി അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇവിടെ ടോട്ടൽ 2 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. മാവ് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ജാറിൽ ഒരു 1/4 കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ഒരു വെള്ളം കൂടെ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ 2 കപ്പ് വെള്ളമാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ 5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ ഒരു 6ഓ 7ഓ ശർക്കര എടുക്കാം. ഇത് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ചൂടോടുകൂടെ തന്നെ നമ്മുടെ അരിമാവിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ശർക്കര പാനി നല്ല ചൂടോടുകൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ആരുള്ള kalathappam കിട്ടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മധുരവും ഉപ്പൊക്കെ നോക്കാം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പിഞ്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ മാവിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ kalathappam ചുട്ടെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ കലത്തപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമ്മൾ കുക്കറിലാണ് ഈ ഒരു kalathappam ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ വലിയ കുക്കറാണ് എടുത്തത്. 5 ലിറ്ററിൻ്റെ വലിയ കുക്കറാണ് എടുത്തത്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്തൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരി മാറ്റാം. അതുപോലെ ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതുപോലെ തന്നെ വറുത്തെടുക്കുക. ഉള്ളിയും തേങ്ങാക്കൊത്തും ഒന്ന് കരിഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചെറിയ ഉള്ളി വറുത്തത് മാറ്റി കൊടുക്കാം. അതുപോലെ തേങ്ങാക്കൊത്ത് നേരത്തെ വറുത്ത് വെച്ചതുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് കുക്കറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച നമ്മുടെ മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പേ നമ്മളെ ഫ്ലെയിം ഒരു 20 സെക്കൻഡെങ്കിലും ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു പകുതി മാവ് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി കുറച്ച് മാവുള്ളത് വേറൊരു പാത്രത്തിൽ നമുക്ക് kalathappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളിയും അതുപോലെ തേങ്ങാക്കൊത്തും ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സൈഡിലൂടെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് കാണുന്നുണ്ടാവും കുക്കറിൻ്റെ സൈഡിലൂടെ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിതുപോലെ കുക്കർ അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാൻ മറക്കരുത്.
15 മിനിറ്റ് ആവുമ്പോഴേക്ക് ഇതുപോലെ ആവി വരുന്ന കാണാൻ പറ്റും. നിങ്ങൾക്ക് ആ ഹോളിലൂടെ ആവി പുറത്തോട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുക. അതിന് ശേഷം ഒന്ന് സൈഡൊക്കെ വിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഒരു കത്തി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമുക്ക് Kalathappam പെട്ടെന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ഹൈറ്റുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Kalathappam തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ Kalathappam എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ നല്ല ആരുള്ള നല്ല അടിപൊളി Kalathappam തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അരിപ്പൊടി വെച്ചിട്ട് Kalathappam ചെയ്ത റെസിപ്പി ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പുതിയ വീഡിയോസും റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share and subscribe. Thank you for watching.